പത്തനാപുരത്ത് കെ എസ് യു കൊല്ലം ജില്ലാ കമ്മിറ്റി പഠിപ്പ് മുടക്കി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. D C C general secretary Babu Mathew പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് സ്കൂളിൽ കെ എസ് യു സ്ഥാനാർത്ഥി ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ജിജോയെ മർദ്ദിച്ചതിലും കെ എസ് യു നേതാക്കൾക്കെതിരെ കള്ളക്കേസ് ചുമത്തിയതിലും പ്രതിഷേധിച്ചാണ് കെ എസ് യു കൊല്ലം ജില്ലാ കമ്മിറ്റി പത്തനാപുരം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. അൻവർ സുൽഫിക്കറിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം D C C general secretary Babu Mathew ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കെ എസ് യു പ്രവർത്തകർക്ക് സംഘടനാ പ്രവർത്തനം നടത്താൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് എസ് എഫ് ഐയുടെ ഭീഷണിയും മർദ്ദനവും തുടർന്നു വരവേ, അതിനെല്ലാം ഒത്താശ ചെയ്യുന്ന രീതിയിൽ ജനാധിപത്യപരമായ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ തടയുന്ന എസ് എഫ് ഐയുടെ തെറ്റായ പ്രവർത്തനങ്ങൾക്ക് പിൻബലമേകുന്ന ഒരു പോലീസ് പത്തനാപുരത്ത് പ്രവർത്തിക്കുന്നു. അത് അനീതിയുടെ ഒരു പ്രവർത്തനമാണ്.
കെ എസ് യു സംസ്ഥാന vice president M J Yadukrishnan, youth Congress മുൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം സാജു ഖാൻ, സംസ്ഥാന സെക്രട്ടറി ഹക്കീം, ജില്ലാ സെക്രട്ടറിമാരായ വിഷ്ണു, ഷൈജു, ആദർശ്, ആമിന ഫൈസൽ, ഗൗരി സൂര്യനാഥ്, സാദത്ത് ഖാൻ തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Pathanapuram.